Kannur ഇൽ യൂട്യൂബ് നോക്കി വണ്ണം കുറയ്ക്കാൻ ശ്രമിച്ച ഒരു 18-കാരി, അവർക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് ആ വാർത്ത.
ഈറ്റിംഗ് ഡിസോർഡേഴ്സ് നമ്മൾ പലപ്പോഴും കാര്യമാക്കി എടുക്കാത്തൊരു മേഖലയാണ് ഈ ഈറ്റിംഗ് ഡിസോർഡേഴ്സ്.
അമിതവണ്ണം കൊണ്ട് കഷ്ടപ്പെടുന്നവർക്ക് ഞാനൊരു മന്ത്രം പറഞ്ഞുതരാം.
എല്ലാവർക്കും നമസ്കാരം. നിങ്ങളിൽ എത്ര പേർ നിങ്ങളുടെ സൗന്ദര്യത്തിൽ കൺഫ്യൂസ്ഡ് ആണ്? എനിക്ക് ഇത്രയും സൗന്ദര്യം പോരാ, എനിക്കിനി മെലിയണം, കുറച്ചുകൂടി വണ്ണം വയ്ക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളിൽ എത്ര പേരാണ് നിങ്ങളുടെ സൗന്ദര്യത്തിൽ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള? അല്ലെങ്കിൽ നിങ്ങളുടെ സൗന്ദര്യം കൊണ്ട് നിങ്ങൾ തൃപ്തിയാണോ? ഉറപ്പായിട്ടും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക താഴെ. ഞാനപ്പോ നേരെ വിഷയത്തിലോട്ട് വരാം. സൗന്ദര്യത്തിന്റെ പേരിൽ ഒരു പെൺകുട്ടി മരണപ്പെട്ടു. Kannur ഇലാണ് സംഭവം. ശ്രീനന്ദ എന്നാണ് പേര്. മെലിയാൻ വേണ്ടിയിട്ട് ആഹാരം കഴിക്കാതാവുകയും അതിന്റെ പേരിൽ ആ കുട്ടിക്ക് സ്വന്തം ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സിറ്റുവേഷനിലോട്ടാണ് പോയത്. ഈ 2025 തുടങ്ങിയതിനു ശേഷം ഒരുപാട് വ്യത്യസ്തമായ ന്യൂസുകളാണ് ഓരോ ദിവസങ്ങളും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും നമുക്ക് താങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ്. 18 വയസ്സായ ഒരു കുട്ടി, ആ കുട്ടി മെലിയാൻ വേണ്ടിയിട്ട് ആഹാരം കഴിക്കാതെയായി. ആ ആഹാരം കഴിക്കാത്ത കാരണത്താൽ സ്വന്തം ജീവൻ നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. ആ കുട്ടി യൂട്യൂബ് നോക്കിയിട്ടാണ് പഠിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. എല്ലാം യൂട്യൂബിന്റെ തലയിലോട്ടും പോയിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ ആരാണ് തെറ്റുകാര്, എന്താണ് വിഷയം, ഈ കുട്ടിക്ക് ഒരു മാനസിക അവസ്ഥ ഉണ്ടായിരുന്നു, നമുക്ക് എല്ലാ വിഷയവും ചർച്ച ചെയ്യാം. അപ്പൊ നേരെ വീഡിയോയിലിട്ട് പോവാം. എന്താണ് സംഭവിച്ചതെന്ന് ആദ്യം ഒന്ന് നോക്കാം.
Kannur ഇൽ യൂട്യൂബ് നോക്കി വണ്ണം കുറയ്ക്കാൻ ശ്രമിച്ച ഒരു 18-കാരി, അവർക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് ആ വാർത്ത. കൂത്തുപറമ്പ് മെരുവമ്പായി സ്വദേശി ശ്രീനന്ദയാണ് മരിച്ചത്. വളരെ കുറച്ച് ഭക്ഷണം മാത്രമാണ് ഈ വണ്ണം കുറയ്ക്കുന്നതിന് വേണ്ടി ഈ പെൺകുട്ടി കഴിച്ചിരുന്നത്. യുവതിയുടെ ആമാശയവും അന്നനാളവും ഇതോടെ ചുരുങ്ങുകയായിരുന്നു. തലശ്ശേരി ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം സംഭവിച്ചത്.
അതായത് വണ്ണം കുറയാൻ വേണ്ടിയിട്ട് വളരെ കുറച്ച് ഭക്ഷണം കഴിച്ച് എങ്ങനെയോ ജീവിച്ചു പോയി. അവസാനം എല്ലാ സാധനങ്ങളും അകത്തുള്ള ചുരുങ്ങി മൊത്തത്തിൽ പണി കിട്ടുന്ന അവസ്ഥയിലോട്ടാണ് പോയത്. ഇവിടെ ആരാണ് തെറ്റുകാർ? ഈ കുട്ടി യൂട്യൂബ് നോക്കി പഠിച്ചെന്നാണ് പറയുന്നത്. അതുകൊണ്ട് യൂട്യൂബാണോ തെറ്റുകാര്? പിന്നെ അതുപോലെ ഈ കുട്ടിയാണോ തെറ്റുകാര്? എന്താണ് ഇവിടെ സംഭവിച്ചത്? പ്രോപ്പറായിട്ടുള്ള എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന സാധനം കിട്ടുന്നില്ല എന്നാണ് എനിക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ളത്. ഇന്നത്തെ കാലത്ത് കുട്ടികളുടെ കയ്യിൽ മൊബൈൽ ഫോണും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ച് അവർ അവരുടേതായ ഇഷ്ടത്തിന് ഉപയോഗിക്കുന്നുണ്ട്. എന്തിന് 10ലോ 5ലോ ഒക്കെ പഠിക്കുന്ന പിള്ളേർക്ക് വരെ ഇന്ന് സ്വന്തമായിട്ട് മൊബൈൽ ഫോണുള്ള കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ തന്നെ ഇവർ പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും യൂസ് ചെയ്യും. അങ്ങനെ യൂസ് ചെയ്യുമ്പോൾ ഇവർ ഓരോ സാധനങ്ങളൊക്കെ എടുത്തു നോക്കും. അങ്ങും ഇങ്ങും തൊടാതെ എന്തെങ്കിലുമൊക്കെ മനസ്സിലാക്കി വെച്ചും കൊണ്ട് ഇവരങ്ങ് അവർക്ക് ഇഷ്ടമുള്ള പോലെ തോന്നിവാസമാണ് ചെയ്യുന്നത്. അതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം. ഇതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക, നിങ്ങളുടെ അഭിപ്രായം പറയുക. ഇന്നത്തെ കാലഘട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സോഷ്യൽ മീഡിയ കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ എങ്ങനെ ജീവിക്കണം, ഏത് രീതിയിൽ പോകണമെന്ന് പിള്ളേർക്ക് നേരെ ചൊവ്വ അറിയത്തില്ല. സ്കൂളുകളിൽ പഠിക്കേണ്ട കാര്യം അല്ലെങ്കിൽ പഠിപ്പിച്ചു കൊടുക്കപ്പെടേണ്ട കാര്യങ്ങൾ കുട്ടികൾക്ക് നേരെ ചൊവ്വ കിട്ടുന്നില്ല. അവിടെ പാഠപുസ്തകങ്ങളെ പഠിപ്പിച്ച് വിടുന്നതല്ലാണ്ട് ഒരു ജനറൽ നോളജ് കുട്ടികൾക്ക് കൊടുക്കുന്നില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഒട്ടുമിക്ക സ്കൂളുകളിലും ഞാൻ പഠിച്ച കാലത്ത് എനിക്ക് അവിടെ ഒരു തേങ്ങയും കിട്ടിയിട്ടില്ല. പാഠപുസ്തകം പഠിപ്പിക്കുക, അഴി വാങ്ങിച്ച് പുളിയും തിന്നുകൊണ്ട് നമ്മൾ പഠിച്ച അല്ലെങ്കിൽ പഠിക്കാതെ അങ്ങനെ അങ്ങ് പോയി. അല്ലാണ്ട് സ്കൂളുകളിൽ പിള്ളേർക്ക് നാളെ സൊസൈറ്റിയിൽ നിങ്ങൾ എങ്ങനെ ജീവിക്കണം, നിങ്ങളുടെ ജീവിതം എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് ഉള്ള ഒരു എഡ്യൂക്കേഷൻ പ്രോപ്പറായിട്ട് കൊടുക്കുന്നില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അത്തരം കാരണങ്ങളാൽ തന്നെയാണ് കുട്ടികൾ ഇങ്ങനെ ഓരോ മണ്ടത്തരങ്ങൾ ചെയ്യുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്തായാലും ബാക്കി കേട്ടോക്കാം.
ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയൊരു ആശങ്ക കുടുംബാംഗങ്ങളൊക്കെ തന്നെ പറയുന്നുണ്ട്, ബന്ധുക്കളൊക്കെ പറയുന്നുണ്ട്. കാരണം ഈ കുട്ടി പലതവണ കുട്ടിയോട് ഭക്ഷണം കഴിക്കാൻ ആവശ്യപ്പെടുമ്പോഴൊന്നും കുട്ടി അതിന് കൂട്ടാക്കിയിരുന്നില്ല. മാത്രമല്ല ഈ തൻ്റെ സൗന്ദര്യം നഷ്ടപ്പെടുമെന്നുള്ളൊരു ഭീതി, ഒരു ആശങ്കയാണ് ഇതിന് വഴിവെച്ചത്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ മെലിഞ്ഞിരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര സൗന്ദര്യം വടിഞ്ഞൊഴുകുമെന്ന് ആരാണ് പറഞ്ഞത്? ആരാണ് പറഞ്ഞത്? ഞാനിവിടെ മെലിഞ്ഞാണിരിക്കുന്നത്, ഞാൻ ഭയങ്കര സൗന്ദര്യം ഇല്ല. അതുകൊണ്ട് ഈ മെലിഞ്ഞിരുന്ന് കഴിഞ്ഞാൽ എവിടെയാണ് സൗന്ദര്യം വടിഞ്ഞൊഴുകുന്നതെന്ന് എനിക്കറിയത്തില്ല. ഉള്ള ആരോഗ്യം കൂടി ഇല്ലാണ്ടാവും. അതുകൊണ്ട് പ്രോപ്പറായിട്ട് ആഹാരം കഴിക്കുക, എന്തെങ്കിലുമൊക്കെ കഴിക്കുക. പിന്നെ ചിലവർക്ക് ഫാമിലി പരമായിട്ട് അവർക്ക് മെലിഞ്ഞ് ശരീരമാക്കായിരിക്കും, ഒക്കെ അവർ ചിലപ്പോൾ എത്ര കഴിച്ചാലും നന്നാവത്തില്ല, അങ്ങനത്തെ ഒരു സെറ്റപ്പൊക്കെ ഉണ്ട്. ഞാൻ അങ്ങനത്തെ ഒരു കാറ്റഗറിയിൽ പെട്ടിട്ടുള്ളതാണ്. ഭയങ്കരമായിട്ട് ആഹാരം വലിച്ചു വാരി കഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ ശരീരം ഒരു പരിധി വിട്ട് വണ്ണം വയ്ക്കത്തില്ല, ഒരു ന്യൂട്രൽ പിടിച്ച് ഗ്രേക്ക് പോകും. ആ ഒരു സെറ്റപ്പാണ് എൻ്റെ ഒരു ബോഡി ലാംഗ്വേജ് എന്ന് പറയുന്നത്. നമ്മൾ വണ്ണം കുറയാൻ വേണ്ടിയിട്ട് ആഹാരം കഴിക്കാതിരിക്കുന്നത് വളരെയധികം മണ്ടത്തനമാണ്. അതുപോലെ ഈ വണ്ണം കുറഞ്ഞിരുന്ന് മെലിഞ്ഞ് എല്ലും തോലുമായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ആരാണ് പറഞ്ഞ സൗന്ദര്യം വടിഞ്ഞൊഴുകുമെന്ന്? അതുപോലെ വണ്ണം വച്ചങ്ങ് പെരുവി കയറി കഴിഞ്ഞാൽ ആരാണ് പറഞ്ഞ സൗന്ദര്യം ഇല്ല എന്ന്? ഇതൊക്കെ മനുഷ്യന്റെ മനസ്സിലുള്ള ഓരോ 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 കുന്തളിപ്പ് ചിന്തകളെന്നേ ഞാൻ പറയത്തുള്ളൂ. നമ്മൾ മെലിഞ്ഞിരുന്നാലും കൊള്ളാം, വണ്ണം വച്ചിരുന്നാലും കൊള്ളാം, അത് അവരുടേതായ ബോഡി ലാംഗ്വേജിനനുസരിച്ച് കൊള്ളാം. പിന്നെ നമ്മൾ എക്സസൈസ് ചെയ്തിട്ട് നമ്മുടെ ശരീരത്തുള്ള ഫാക്റ്റും കാര്യങ്ങളും കളയാൻ ശ്രമിക്കുക, അല്ലാണ്ട് ഓവർ എക്സസൈസ് ചെയ്ത് ഉണങ്ങി മെലിഞ്ഞ് എല്ലും തോലും ആവാനായിട്ട് ശ്രമിക്കാതിരിക്കുക. ആഹാരം കഴിക്കാതിരിക്കുന്നതും വളരെ മണ്ടത്തരമായ കുറെ കാര്യങ്ങളാണ്. ഇത്തരം ചിന്താഗതികൾ ആദ്യം സ്കൂളുകളിൽ നിന്നും പിള്ളേർക്ക് പറഞ്ഞ് മാറ്റി കൊടുക്കണം. കറുത്തിരുന്ന കുഴപ്പം, നിങ്ങൾ ഉണങ്ങിയിരുന്ന കുഴപ്പം, അല്ലെങ്കിൽ വണ്ണം വെച്ചിരുന്ന കുഴപ്പം, ഇങ്ങനത്തെ കുറേ ചിന്തകൾ നമ്മുടെ എല്ലാവരുടെ മനസ്സിലുമുണ്ട്. ഞാനും നിങ്ങൾ അടങ്ങുന്ന എല്ലാവരുടെ മനസ്സിലും. ആദ്യം മാറേണ്ടത് ആ ചിന്താഗതിയാണ്. അതെന്ന് മാറും അന്ന് നന്നാവും എന്നാണ് എനിക്ക് പറയാനുള്ളത്. സത്യമായിട്ടും ഇത്തരം ചിന്തകളാണ് ഇതുപോലത്തെ പടുകുഴികളിൽ കൊണ്ട് ചാടിക്കുന്നത്. ഉണങ്ങിയിരിക്കണം, വണ്ണം വെച്ചിരിക്കണം, ഈ ചിന്താഗതി എന്ന് മാറും അന്ന് നാട് നന്നാ. ഉള്ള കാര്യം ഞാൻ പറയണേ.
ഇപ്പോൾ കഴിഞ്ഞൊരു 10 മാസത്തോളമായി ശ്രീനന്ദ എന്ന് പറയുന്ന ഈ പെൺകുട്ടി +2-ന് വലിയ ഉന്നത വിജയമൊക്കെ നേടിയ പെൺകുട്ടി ഇത്തരത്തിലുള്ള കടുത്ത ഡയറ്റ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഭക്ഷണം ഏതാണ്ട് പൂർണ്ണമായി ഉപേക്ഷിക്കുക എന്നുള്ളതായിരുന്നു ഈ പെൺകുട്ടിയുടെ ഒരു രീതി എന്ന് പറയുന്നത്. പ്രാതൽ പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിട്ട് കുറേ നാളുകളായി. അതുമാത്രമല്ല മറ്റു സമയങ്ങളിൽ ഭക്ഷണം കൊടുത്താൽ തന്നെ വളരെ കുറച്ച് കഴിച്ച് ബാക്കിയുള്ളത് കളയുക എന്നുള്ളൊരു സമീപനമായിരുന്നു ഈ കുട്ടിക്ക്. ആദ്യം തന്നെ ഈ വീട്ടുകാർ ഇത് എതിർത്തിരുന്നു. മാത്രമല്ല ഈ ഭക്ഷണത്തോടുള്ള വിരക്തി കണ്ടതിനെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തു. ആദ്യം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടുകയും അവിടെ നിന്ന് ഡോക്ടർ ഭക്ഷണമാണ് മരുന്ന് എന്നുള്ള കാര്യം നിർദ്ദേശിച്ചു വിടുകയും ഭക്ഷണം കഴിക്കണമെന്നുള്ള കാര്യം ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ തിരിച്ച് വീട്ടിലെത്തിയപ്പോഴും ഈ പെൺകുട്ടി ഇതേ രീതി തന്നെ തുടർന്നു. അങ്ങനെ ശരീരം പൂർണ്ണമായും ശോഷിച്ച അവസ്ഥയിലേക്ക് എത്തി. അന്നനാളവും അതോടൊപ്പം ആമാശയവുമൊക്കെ ചെറുതായി ചുരുങ്ങിയ ഒരവസ്ഥയിലേക്ക് എത്തി. അങ്ങനെ വളരെ ഗുരുതരമായ ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അതിനെ തുടർന്ന് കഴിഞ്ഞ 3 ദിവസം മുൻപ് ഇതുപോലെ തലശ്ശേരിയിലുള്ള സഹകരണ ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തു. അപ്പോഴേക്കും വളരെ ഗുരുതരമായ അവസ്ഥയിലേക്ക് ഈ പെൺകുട്ടിയുടെ അവസ്ഥ എത്തിയിരുന്നു. വെന്റിലേറ്ററിലായിരുന്നു 2-3 ദിവസമായി ചികിത്സ നൽകി വന്നിരുന്നത്. അങ്ങനെ ഇരിക്കെയാണ് ഹൃദയ സ്തംഭനം മൂലം ഈ പെൺകുട്ടി കഴിഞ്ഞ ദിവസം രാവിലെ മരിക്കുന്ന സാഹചര്യമുണ്ടായി.
കണ്ടല്ലോ, ഇതാണ് ആ കുട്ടിയുടെ അവസ്ഥ. സൗന്ദര്യം മെലിയാൻ വേണ്ടിയിട്ട് ആഹാരം കഴിക്കാതാവുകയും അതിനെ തുടർന്ന് ആ കുട്ടിയുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് എത്ര പേര് ഇങ്ങനെ മെലിയാൻ വേണ്ടിയിട്ട് ഇനിയും ഈ സൊസൈറ്റിയിൽ കാതോർത്തിരിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിയത്തില്ല. ഒരിക്കലും നിങ്ങൾ മെലിഞ്ഞിരുന്നാൽ ഭയങ്കര അടിഞ്ഞൊഴുകുന്ന സൗന്ദര്യമാണെന്നൊന്നും വിചാരിക്കരുത്. നമ്മുടെ ബോഡിക്കൊരു നീഡ്സ് ഉണ്ട്. ആ നീഡ്സിനനുസരിച്ച് ആഹാരവും കഴിക്കുക, വെള്ളം കുടിക്കുക, അതുപോലെ പ്രോപ്പറായിട്ട് ഉറങ്ങാൻ ശ്രമിക്കുക. ഇത്തരം കാര്യങ്ങൾ നമ്മളത് കറക്റ്റായിട്ട് ചെയ്യുക. ചെയ്തില്ലെങ്കിൽ ഭാവിയിലല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉറപ്പായിട്ടുണ്ടാവും. ഈ സൗന്ദര്യം എന്ന് പറയുന്ന സാധനം നമ്മുടെ മുഖത്തും സ്കിന്നിന്റെ കളറിലും അല്ല ഇരിക്കുന്നത്. അതാദ്യം മനസ്സിലാക്കുക. ഈ വെളുത്ത് തുടുത്തിരുന്ന് കഴിഞ്ഞാലാണ് സൗന്ദര്യം എന്ന് വിശ്വസിക്കുന്ന കുറെ പേരുണ്ട്. ഈ സാധനം കൊണ്ട് നമുക്ക് ഒത്തിരി തേങ്ങയും ചെയ്യാനില്ല. മുന്നോട്ടുള്ള ജീവിതം ജീവിക്കണമെങ്കിൽ വെളുത്തിരുന്നാൽ പറ്റത്തില്ല, അല്ലെങ്കിൽ മെലിഞ്ഞിരുന്നാൽ പറ്റത്തില്ല. അതാദ്യം മനസ്സിലാക്കുക. ഇങ്ങനത്തെ കുറെ വേസ്റ്റ് ചിന്തകൾ ഇന്നും നമ്മുടെ സൊസൈറ്റിയിലുണ്ട്. അതാദ്യം മാറ്റപ്പെടേണ്ടത് സ്കൂളുകളിൽ നിന്ന് പ്രോപ്പറായിട്ടുള്ള എഡ്യൂക്കേഷൻ കൊടുക്കുക. അത് കൊടുത്താൽ മാത്രമേ കുട്ടികൾ ആ ഒരു മൈൻഡ് സെറ്റിൽ നിന്ന് മാറി വരത്തുള്ളൂ. ബോഡി ഷെയ്മിങ്ങും കാര്യങ്ങളും ആദ്യം മാറണം. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മാറിയാൽ മാത്രമേ കുട്ടികൾ ആ ഒരു മൈൻഡ് സെറ്റിൽ നിന്ന് മാറത്തുള്ളൂ. സ്കൂളുകളിൽ തന്നെ നിറത്തിന്റെ പേരിൽ വണ്ണത്തിന്റെയും ഒക്കെ പേരിൽ കളിയാക്കലുകൾ ഒരുപാട് ഫേസ് ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് ഇന്നും അന്നും. ഞാനും അത് ഫേസ് ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് ആദ്യം തിരുത്തപ്പെടേണ്ടത് സ്കൂളുകളിൽ നിന്നുമാണ്. വീടുകളിൽ നിന്നും ഒരിക്കലും അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നമ്മൾ ഫേസ് ചെയ്യാറില്ല. എങ്കിലും കുഴപ്പമൊന്നുമില്ല, എന്താണ് നീ ഉണങ്ങിയിരിക്കണം, അല്ലാതെ കഴിയടാന്നേ പറയത്തുള്ളൂ. അല്ലാണ്ട് ഉണങ്ങിയിരിക്കുന്നത് കൊണ്ട് നീ ഭയങ്കര സൗന്ദര്യം ഇല്ല എന്നുള്ള സാധനമൊന്നും വീടുകളിൽ നിന്ന് നമ്മൾ ഫേസ് ചെയ്യത്തില്ല. പക്ഷെ സ്കൂളുകളിൽ നിന്നും അത് ഫേസ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ആദ്യം മാറ്റപ്പെടേണ്ടത് സ്കൂളുകളിലാണ്. കുട്ടികൾ ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്യുന്നതും സ്കൂളുകളിലാണ്. അതുകൊണ്ട് സ്കൂളുകളാണ് ആദ്യം പ്രോപ്പറായിട്ടുള്ള എഡ്യൂക്കേഷൻ പിള്ളേർക്ക് കൊടുക്കേണ്ടത്. ഏത് ബുക്കല്ല, ഇതുപോലത്തെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അന്ന് നേരെ ആവും, നേരെ ആക്കണം. അങ്ങനെ തലമുറയെ ക്രമേണ നേരെ ആക്കി എടുക്കാനേ പറ്റത്തുള്ളൂ. ഇത് സ്കൂളുകളിൽ തന്നെ തലതിരിഞ്ഞ രീതിയിലാണ് പിള്ളേർ പോകുന്നത്. പിന്നെ എവിടെ ഇനി ആര് നന്നാവൻ? ബാക്കി കേട്ടോക്കാം.
തടിച്ചു കഴിഞ്ഞാൽ തൻ്റെ സൗന്ദര്യം നഷ്ടപ്പെടുമെന്നുള്ളൊരു ആശങ്ക ഈ കുട്ടിക്കുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഈ തരത്തിലുള്ള ഒരു ഡയറ്റിങ്ങിലേക്കൊക്കെ, അതും യൂട്യൂബ് നോക്കിക്കൊണ്ടാണ് ഇത്തരം ഡയറ്റിംഗ് ശീലിച്ചത് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യമായി ബന്ധുക്കളൊക്കെ ചൂണ്ടിക്കാണിക്കുന്ന.
അവസാനം എല്ലാം യൂട്യൂബിന്റെ തലയിലായി. യൂട്യൂബായി ശരണം, യൂട്യൂബ് കാരണമാണ് ഈ കുട്ടി ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നുള്ളൊരു മൈൻഡ് സെറ്റിലോട്ട് കാര്യം പോകുന്നത് പോലെ എനിക്ക് പേഴ്സണലി തോന്നി. കുട്ടികളുടെ കയ്യിൽ മൊബൈൽ ഫോൺ കൊടുക്കേണ്ട പ്രായത്തിൽ കൊടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെയൊക്കെ ഇരിക്കും. യൂട്യൂബ് എടുത്തു കഴിഞ്ഞാൽ ഏതൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എടുത്തു കഴിഞ്ഞാലും എന്തിനും ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്താൽ കൂടി അവിടെ പ്രോപ്പറായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ കിട്ടണമെന്നില്ല. നമുക്ക് കിട്ടുന്ന ചില കാര്യങ്ങളുണ്ട്, അത് നമ്മൾ അതായിരിക്കും ശരിയെന്ന് പറഞ്ഞ് വിശ്വസിക്കരുത്. നമ്മൾ കുറെ കൂടി അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഈ കുട്ടിക്ക് എന്ത് മണ്ടത്തനമാണ് ഈ തോന്നിയതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇങ്ങനെ ആഹാരം കഴിക്കാതിരുന്ന് മെലിഞ്ഞു കഴിഞ്ഞാൽ സൗന്ദര്യമാവും. ഈ ഒരു മൈൻഡ് സെറ്റ് ഈ കുട്ടിയുടെ തലയിലോട്ട് കയറിയത് അറിയാൻ പാടില്ലടേ. പിള്ളേർ വളർന്ന് നശിച്ച് തൊലഞ്ഞ് നാറാണതായിക്കൊണ്ടിരിക്കണമെന്നേ പറയാൻ പറ്റത്തുള്ളൂ. ഇനി ഈ കുട്ടിക്ക് ഡിസോർഡറും കൂടി ഉണ്ടെന്നുള്ള കാര്യം പറയുന്നുണ്ട്, നമുക്കൊന്ന് കേട്ടു നോക്കാം.
നെർവോസ. അങ്ങനെ ഒരു മാനസിക രോഗാവസ്ഥയ്ക്ക് ചികിത്സയിലായിരുന്നു ഈ കുട്ടി എന്ന് ബന്ധു തന്നെ മനോരമ ന്യൂസിനോട് ഇന്ന് പറയുകയുണ്ടായി.
അപ്പൊ ഈ കുട്ടിയുടെ ബന്ധു തന്നെ ഇങ്ങനത്തെ ഒരു മാനസിക പ്രശ്നം ഉണ്ടായിരുന്നു എന്നുള്ള ഒരു കാര്യം പറയുന്നുണ്ട്. എന്താണ് ആ വിഷയം, എന്താണ് ആ അസുഖം എന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഈറ്റിംഗ് ഡിസോർഡേഴ്സ് നമ്മൾ പലപ്പോഴും കാര്യമാക്കി എടുക്കാത്തൊരു മേഖലയാണ് ഈ ഈറ്റിംഗ് ഡിസോർഡേഴ്സ്. അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് അനോറെക്സിയ നെർവോസ. കമ്പാരിറ്റീവ്ലി ബോയ്സിനേക്കാൾ കൂടുതൽ ഗേൾസിലാണ് ഇത് കണ്ടുവരാറുള്ളത്. ഭക്ഷണത്തിനോടൊരു മടുപ്പ്, അല്ലെങ്കിൽ ഒരു പ്രത്യേക തരം ആഹാര രീതി, ഡയറ്റിംഗ് പ്ലാന്, കലോറീസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊന്നും കഴിക്കാണ്ടിരിക്കുക എന്നുള്ളതൊക്കെ. അനോറെക്സിയ നെർവോസയുള്ള ഒരു വ്യക്തിക്ക് അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിൽ, അല്ലെങ്കിൽ എല്ലിന് ബലക്കുറവ്, നഖങ്ങളൊക്കെ പൊഴിഞ്ഞു പോവുക, അതിനൊന്നും ഒരു ബലമില്ലാത്തൊരവസ്ഥ എന്നുള്ളതൊക്കെ കണ്ടുവരാറുണ്ട്. അനോറെക്സിയ നെർവോസ നമ്മൾ തുടക്കത്തിലേ മനസ്സിലാക്കി കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെന്റ് എടുക്കേണ്ടതാണ്.
ഈ കുട്ടിക്ക് ആദ്യമേ ഇങ്ങനെ ഒരു പ്രശ്നം കാര്യങ്ങളൊക്കെ വന്ന് അല്ലെങ്കിൽ ഇങ്ങനെ ഫുഡ് കഴിക്കാത്ത രീതിയിലോട്ട് മാറിയ സമയത്ത് വീട്ടുകാർ പ്രോപ്പറായിട്ടുള്ള രീതിയിൽ ആ കുട്ടിക്ക് എന്തെങ്കിലും കൗൺസിലിംഗ് കാര്യങ്ങളും കൊടുത്ത് അതിൽ നിന്ന് മാറ്റിയെടുക്കാൻ ശ്രമിക്കണമായിരുന്നു. എന്തോ വീട്ടുകാർ ശ്രമിച്ചോ ഇല്ലെന്ന് അറിയത്തില്ല. ശ്രമിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ കുട്ടി ഇന്ന് ഇങ്ങനത്തെ ഒരു ഗതികേടിലോട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രോപ്പറായിട്ടുള്ള കൗൺസിലിംഗ് കാര്യങ്ങൾ കിട്ടിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ കുട്ടി മാറി വന്നേനെ. ആ ഒരു ഡിസോർഡറിന്റെ ഒരു എഫക്റ്റ് ആയിരിക്കണം ഒരു പക്ഷേ. എന്നാലും ആ ഡിസോർഡർ ഒന്നും ഇല്ലാത്ത ഒരുപാട് ഇങ്ങനത്തെ രീതിയിൽ ചിന്തിക്കുന്ന ആളുകൾ ഇന്നും ഈ ലോകത്തുണ്ട്. നമ്മുടെ ഈ ഏജിലുള്ള ആൾക്കാർ വരെ ഉണങ്ങണം വെളുക്കണം എന്നുള്ളൊരു മൈൻഡ് സെറ്റുള്ള ആൾക്കാരുണ്ട്. അതുകൊണ്ട് അതൊക്കെ ഒന്ന് മാറി ചിന്തിക്കുക. നമ്മുടെ സൗന്ദര്യം എന്ന് പറയുന്നത് ഇവിടെ തന്നെയാണ്, മനസ്സിലാണ്, നമ്മുടെ വാക്കുകളിലുമാണ്. അല്ലാണ്ട് ഈ പറഞ്ഞ പോലെ സ്കിൻ ടോണിലോ അല്ലെങ്കിൽ നമ്മുടെ ഫിസിക്കൽ അപ്പിയറൻസിലോ ഒന്നും അല്ല. അതിലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഫിസിക്കൽ അപ്പിയറൻസിലൊക്കെ എന്ത് തേങ്ങയിരിക്കണ്ടേ? നമ്മൾ കുറെ ദിവസം കഴിയുമ്പം ഇവിടെ നിന്ന് ഈ ഭൂമിയിൽ നിന്ന് അങ്ങ് മാഞ്ഞു പോകും. ഒന്നീ കത്തി ചാമ്പലായി പോകും, അല്ലെങ്കിൽ ചീഞ്ഞളിഞ്ഞങ്ങ് പോകും. ഇതൊക്കെ തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഈ സൗന്ദര്യം എന്ന് പറയുന്ന സാധനം എടുത്ത് ചൊരി വെച്ചും കൊണ്ട് ഇവിടെ എന്ത് കീരവിത്തുണ്ടാക്കാൻ ഒരു തേങ്ങയും ഇല്ല. കുറെ എണ്ണം പിന്നെ അതിന്റെ പേരിൽ അങ്ങ് നടക്കും, ചൗഞ്ചരിയും ചൗഞ്ചരിയും ചൗഞ്ചരിയും. അതൊന്നും ഒരു തേങ്ങയല്ല. ആ ഒരു മൈൻഡ് സെറ്റിൽ ചിന്തിക്കാൻ എന്ന് തുടങ്ങുന്ന അന്ന് നിങ്ങൾ ജയിച്ചു ജീവിതത്തിൽ എന്നേ എനിക്ക് പറയാനുള്ളൂ. ഈ ഡിസോർഡറിൽ നിന്നും ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ഒരു ലേഡിയുണ്ട്. അവരെ കുറിച്ച് നമുക്കൊന്ന് കേട്ടു നോക്കാം.
പ്രശസ്തമായ ഹോളിവുഡ് നായിക ലിലി കോളിൻസും ഇതേ അവസ്ഥയായിരുന്നു. വളരെ കഷ്ടപ്പെട്ട് രോഗമുക്തി നേടിയ കഥ നടി തുറന്നു പറയുകയും പിന്നീട് രോഗാവസ്ഥയെക്കുറിച്ച് ചർച്ചയാക്കപ്പെട്ടതുമാണ്. രോഗത്തിന്റെ ലക്ഷണങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. അനിയന്ത്രിതമായി ശരീരഭാരം കുറയ്ക്കാനുള്ള ശ്രമമാണ് പ്രധാന ലക്ഷണം. വണ്ണം കുറയ്ക്കാനായി അമിതമായി വ്യായാമം ചെയ്യുന്നതിലൂടെ കടുത്ത ക്ഷീണവും മടിയും അനുഭവപ്പെടുന്നു. ഉറക്കമില്ലായ്മയും ഭാരം കൂടുമെന്ന വിട്ടുമാറാത്ത ഉത്കണ്ഠയുമാണ് മറ്റൊരു ലക്ഷണം. മലവിസർജനം നടത്തുമ്പോൾ ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയും വയർവേദനയും ഉണ്ടാകുന്നു. എല്ലുകൾക്കുണ്ടാകുന്ന ബലക്ഷയം മറ്റൊരു ലക്ഷണമാണ്. എന്നാൽ ചിലർക്ക് വണ്ണം കൂടുമെന്ന ആശങ്കയല്ലാതെ മറ്റു ലക്ഷണങ്ങളൊന്നും തന്നെ ഉണ്ടാകണമെന്നുമില്ല. രോഗത്തിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? പാരമ്പര്യമാണ് ആദ്യത്തെ കാരണം. മാനസികാരോഗ്യത്തിലുണ്ടാകുന്ന മാറ്റങ്ങളും മറ്റൊരു കാരണമാണ്. സാമൂഹിക അന്തരീക്ഷം എങ്ങനെ നിങ്ങളെ ബാധിക്കുന്നുവെന്നതും ഈ രോഗം നിങ്ങളിലേക്ക് നയിക്കുന്നതിന് ഒരു കാരണമായേക്കാം.
എന്തൊക്കെയാണ് ചികിത്സാ രീതികൾ? കൗൺസിലിംഗിലൂടെ മാറ്റിയെടുക്കുന്നതാണ് പ്രാഥമികമായും ചെയ്യുന്നത്. ഒപ്പം നൂതനമായ ചികിത്സാ രീതികളുമുണ്ട്. എന്നാൽ രോഗാവസ്ഥ മൂർച്ഛിച്ചാൽ ട്യൂബിലൂടെ ഭക്ഷണം നൽകി ആരോഗ്യം വീണ്ടെടുക്കുന്ന സാഹചര്യങ്ങളും ഉണ്ടാകാറുണ്ട്.
എന്തായാലും ഇതാണ് രോഗലക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ. ദയവ് ചെയ്തിട്ട് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഹാരം കഴിക്കാതെ ഒന്നും ഇരിക്കരുത്. മെലിഞ്ഞിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾ മറ്റേ ക്യൂനാണ് അല്ലെങ്കിൽ കിങ് ആണെന്നുള്ളൊരു ചിന്താഗതി അങ്ങ് മാറ്റുക. അതൊന്നും ആവശ്യമില്ല. ഇവിടെ മെലിഞ്ഞിരുന്നിട്ട് എന്ത് തേങ്ങ കീരകത്തെടുക്കാനാണ്? ഒന്നുമില്ല. അല്ലെങ്കിൽ വണ്ണം വച്ചിരുന്നിട്ട് എന്ത് കീരകത്തെടുക്കാനാണ്? ഒന്നുമില്ല. മെലിഞ്ഞാലും കുഴപ്പമില്ല, വണ്ണം വച്ചിരുന്നാലും കുഴപ്പമില്ല. നമ്മുടെ ഹെൽത്ത് നമ്മൾ ഓക്കെ ആണോ എന്ന് നോക്കുക. ഇപ്പൊ അമിത വണ്ണം വെച്ച് നമുക്ക് ഹെൽത്തിന് ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ വണ്ണം കുറയ്ക്കാൻ ശ്രമിക്കുക. എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്ത് പ്രോപ്പർ ഡയറ്റ് എടുത്ത് കുറയ്ക്കാൻ നോക്കുക. അല്ലാണ്ട് തിന്നാതിരിക്കുക, കുടിക്കാതിരിക്കുക, ഉറങ്ങാതിരിക്കുക, മെലിഞ്ഞ് പണ്ടാരടങ്ങട്ടെ എന്ന് പറഞ്ഞ് കാത്തിരിക്കാതിരിക്കുക. അതൊക്കെയാണ് എനിക്ക് മെയിനായിട്ട് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്. ഈ ഒരു ആഹാരക്രമവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ഡോക്ടർ പറയുന്ന കേട്ടു നോക്കാം.
അമിതവണ്ണം കൊണ്ട് കഷ്ടപ്പെടുന്നവർക്ക് ഞാനൊരു മന്ത്രം പറഞ്ഞുതരാം. വേറൊന്നുമല്ല, weight loss mantra. Good fat versus bad fat. അതായത് ചീത്ത കൊഴുപ്പിനെ നല്ല കൊഴുപ്പ് കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. എങ്ങനെയെന്നല്ലേ? അതായത് നമ്മൾ നെയ്യ്, വെണ്ണ, കോക്കനട്ട് ഓയിൽ, അതായത് വെളിച്ചെണ്ണ, തേങ്ങാപ്പാലിനെയൊക്കെ ഒരു ചീത്ത കൊഴുപ്പായിട്ടാണ് ആൾക്കാർ തെറ്റിദ്ധരിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷേ ഇതൊക്കെ നല്ല കൊഴുപ്പാണ്. ഈ നല്ല കൊഴുപ്പ് കൊണ്ട് മാത്രമേ നമുക്ക് ചീത്ത കൊഴുപ്പിനെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ നല്ല ഗുഡ് ഫാറ്റ് നമ്മളുടെ ശരീരത്തിൽ കയറുമ്പോൾ നമ്മുടെ ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയുന്നതാണ് ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള സീക്രട്ട് എന്ന് പറയുന്നത്. അതുമൂലം നമുക്ക് ഊർജം, നല്ല പോലെയുള്ള കാലറി ബേണിങ് നമുക്കവിടെ സംഭവിക്കുകയും ഈ വണ്ണം നമുക്ക് പെട്ടെന്ന് കുറയ്ക്കാനായിട്ട് സഹായിക്കുകയും ചെയ്യുന്നു.
കേട്ടോ, ഇനിയും വണ്ണം കുറയ്ക്കണം വണ്ണം കുറയ്ക്കണം എന്ന് പറഞ്ഞ് കിടന്ന് തുള്ളുന്നവര് ആദ്യം വിചാരിക്കേണ്ടത് ആഹാരം മൊത്തത്തിൽ നിർത്തണമെന്നല്ല, അതിൽ ഡയറ്റിൽ വ്യത്യാസം കൊണ്ടുവരണം, നമ്മുടെ ഫുഡ് കഴിക്കുന്ന രീതികളെല്ലാം മാറ്റി പിടിക്കണം എന്നൊക്കെ ഉള്ളതാണ് അവിടെ ഉള്ള ഒരു കാര്യം. അല്ലാണ്ട് മൊത്തത്തിൽ ആഹാരം നിർത്തിയിട്ട് മിണ്ടാതിരിക്കണം, ഉറങ്ങാതിരിക്കണം, ഇതൊന്നും അല്ല. ആദ്യം മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ. നിങ്ങൾക്കിനി വണ്ണം കുറഞ്ഞേ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രോപ്പറായിട്ട് ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുക. കൺസൾട്ട് ചെയ്തിട്ട് അവർ പറയുന്ന ആ ഒരു ഡയറ്റും രീതികളും ഫോളോ ചെയ്തതിന് ശേഷം മാത്രം ഇത്തരം കാര്യങ്ങളിലോട്ട് ശ്രമിക്കുക. അല്ലാണ്ട് എനിക്ക് വണ്ണം കുറയണമെന്ന് പറഞ്ഞ് ഇന്നു മുതൽ തിന്നാതിരിക്കുക അല്ല, അതല്ല അതിന്റെ ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു വേ. ഇത്തരം കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ സ്കൂളുകളിൽ കുട്ടികൾക്ക് കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ കൊടുക്കുക, അവർക്ക് ബുക്കിനപ്പുറം പഠിപ്പിക്കുക, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക, സൊസൈറ്റിക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ കൂടുതലായി പറഞ്ഞു കൊടുക്കുക. ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ഇടണം.